varanasi യിൽ ഗംഗാനദീ തീരത്ത് 84ഓളം ഘാട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ തന്നെ 2 ഘാട്ടുകളിലാണ് ശവസംസ്കാരം നടക്കുന്നത്, മണികർണിക ഘാട്ടും ഹരിചന്ദ്ര ഘാട്ടും. ഈ ശവസംസ്കാരം ദിവസത്തിൽ 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും വർഷത്തിൽ 365 ദിവസവും നടക്കുന്നു. ഹിന്ദു മതത്തിൽ ഒരാളുടെ കർമ്മഫലത്താൽ അടയാളപ്പെടുത്തിയ മറ്റൊരു ജീവിതത്തിലേക്കുള്ള കവാടമായിട്ട് മരണം കണക്കാക്കുന്നു. ഒരു മനുഷ്യന്റെ ആത്മാവ് മോക്ഷം പ്രാപിക്കുമെന്നും അതിനാൽ ഇവിടെ സംസ്കരിക്കുമ്പോൾ പുനർജന്മത്തിന്റെ ചക്രം തകരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. varanasi യിലെ ഘാട്ടുകളിലെ ശവസംസ്കാരം വളരെ പവിത്രമായി കണക്കാക്കാൻ കാരണം ശിവനിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചതും ആയിരക്കണക്കിന് വർഷങ്ങളായി ജ്വലിക്കുന്നതുമായ ഒരു ജ്വാലയാണ് ശ്മശാനത്തിന് തീ കത്തിക്കുന്നത്. അതുപോലെ തന്നെ ദിവസവും 250-ലധികം ശവസംസ്കാരം നടക്കുന്ന കാശിയിലെ ഒരേ ഒരു ഘട്ട് മണികർണിക ഘാട്ടാണ്. ഇവിടെ മരിച്ചവരുടെ ബന്ധുക്കൾ മരിച്ചവരുടെ മൃതദേഹം ഒന്ന് ദഹിപ്പിക്കാൻ വേണ്ടി മണിക്കൂറോളം വരി നിൽക്കുന്നതെല്ലാം കാണാൻ സാധിക്കും. എന്തായാലും കാശിയിലെ manikarnika ghat വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു.